പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ പീഡിപ്പിച്ച് ഗർഭിണിയാക്കിയ കേസിൽ പതിനെട്ടുകാരൻ അറസ്റ്റിലായി. കാസർഗോഡ് കോളിച്ചാൽ സ്വദേശിയായ പതിനെട്ട് വയസ്സുകാരനാണ് പിടിയിലായത്. ബേഡകം പോലീസ് സ്റ്റേഷൻ പരിധിയിലെ പതിനേഴ് വയസ്സുകാരിയാണ് പീഡനത്തിനിരയായത്. പെൺകുട്ടിയുടെ സുഹൃത്താണ് കേസിൽ പിടിയിലായ പ്രതി. പീഡനം നടന്ന സമയത്ത് പ്രതിക്ക് പതിനെട്ട് വയസ്സ് പൂർത്തിയായിട്ടുണ്ടോ എന്ന് പരിശോധിക്കുകയാണെന്ന് പോലീസ് അറിയിച്ചു. പ്രതി പെൺകുട്ടിയെ സൗഹൃദം നടിച്ചു കൂട്ടിക്കൊണ്ടുപോയി രാജപുരം പോലീസ് സ്റ്റേഷൻ പരിധിയിൽ വെച്ച് പീഡിപ്പിച്ചു ഗർഭിണിയാക്കിയെന്നാണ് കുറ്റം ചുമത്തിയത്. ദേഹാസ്വസ്ഥത്തെ തുടർന്ന് വീട്ടുകാർ പെൺകുട്ടിയെ ആശുപത്രിയിൽ എത്തിച്ചിരുന്നു. അപ്പോഴാണ് പെൺകുട്ടി ഗർഭിണിയാണെന്ന് വീട്ടുകാർ അറിഞ്ഞത്. ഇതോടെ കുപിതയായ അമ്മ പെൺകുട്ടിയോട് ആരാണ് ഗർഭത്തിന് ഉത്തരവാദിയെന്ന് ചോദിച്ചു. പെൺകുട്ടി പറഞ്ഞ സുഹൃത്തിന്റെ വീട്ടിലേക്ക് പെൺകുട്ടിയുമായി എത്തിയ അമ്മ കുട്ടിയെ ഇവിടെ വിട്ടു. വാഗ്വാദവും തർക്കവും കരച്ചിലുമെല്ലാമായതോടെ അയൽക്കാരും വിവരം അറിഞ്ഞു. പിന്നാലെ വിവരം പോലീസിന്റെ ശ്രദ്ധയിലുമെത്തി. വിവരം അന്വേഷിച്ച പോലീസ് പോക്സോ കേസ് രജിസ്റ്റർ ചെയ്തു. പെൺകുട്ടിയുടെ മൊഴി രേഖപ്പെടുത്തിയ ശേഷം പ്രതിയെ അറസ്റ്റ് ചെയ്തു. ഇയാൾക്കെതിരെ ജാമ്യമില്ലാ വകുപ്പുകളാണ് ചുമത്തിയിരിക്കുന്നതെന്ന് പോലീസ് അറിയിച്ചു. ഹൊസ്ദുർഗ് കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ പതിനാല് ദിവസത്തേക്ക് ജുഡീഷ്യൽ കസ്റ്റഡിയിൽ വിട്ടിരിക്കുകയാണ്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.